ശരി, അടുത്ത വാർത്തയിലേക്ക് പോകുന്നു നമ്മൾ. കെ എസ് ആർ ടി സിയും കേന്ദ്ര സർക്കാർ സ്ഥാപനവും സംയുക്തമായി തുടങ്ങാനിരുന്ന വാഹന പൊളിക്കൽ കേന്ദ്രം അനിശ്ചിതത്വത്തിൽ.
സർക്കാരുമായുള്ള ധാരണയിൽ നിന്ന് കേന്ദ്ര സ്ഥാപനമായ ബ്രാത്ത്വൈറ്റ് ആൻഡ് കമ്പനി ലിമിറ്റഡ് പിന്മാറി.
ഇതോടെ പുതിയ ഏജൻസിയെ കണ്ടെത്താനായി ഓപ്പൺ ടെൻഡർ വിളിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു.
ഉത്തരവിന്റെ പകർപ്പ് മീഡിയ വണ്ണിന്.
കഴിഞ്ഞ വർഷമാണ് സർക്കാരിന് കീഴിൽ മൂന്ന് വാഹന പൊളിക്കൽ കേന്ദ്രം തുടങ്ങാൻ ആലോചന തുടങ്ങിയത്. ജില്ലകളെ ഇതിനായി മൂന്ന് സോണായി തിരിച്ചു. ഇതിൽ എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകൾ വരുന്ന സെൻട്രൽ സോണിലാണ് ആദ്യ വാഹന പൊളിക്കൽ കേന്ദ്രം തുടങ്ങാൻ തീരുമാനിച്ചത്. മലപ്പുറം ജില്ലയിലെ എടപ്പാളിൽ സ്ഥലം കണ്ടെത്തി. കെ എസ് ആർ ടി സിയും കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബ്രാത്ത്വെയ്റ്റും സംയുക്തമായി സ്ഥാപനം പണിയാമെന്ന ധാരണയുമായി. ഈ മാസമാണ് പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി കാണിച്ച് Brathwaite company K S R T C C M ഡിക്ക് കത്തയച്ചത്. പദ്ധതിയുമായി സഹകരിച്ചു പോവാൻ അവരുടെ ബോർഡിന്റെ അനുമതി കിട്ടിയില്ലെന്നാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിച്ചത്. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ പൊളിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നയം. അതിനാൽ അധികം വൈകാതെ പദ്ധതി പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നാണ് സർക്കാരിന്റെയും ആവശ്യം. ബ്രാത്ത്വെയ്റ്റിന് പകരം മറ്റൊരു കമ്പനിയെ കണ്ടെത്താനായി ടെൻഡർ വിളിക്കാൻ K S R T C C M ഡിക്ക് സർക്കാർ അനുമതി നൽകി. അംഗീകൃത വാഹന പൊളിക്കൽ കേന്ദ്രങ്ങൾ നൽകുന്ന സർട്ടിഫിക്കറ്റ് വെച്ച് പുതിയ വാഹനം വാങ്ങുമ്പോൾ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വാഹന ഉടമയ്ക്ക് നികുതി ഇളവ് ലഭിക്കും. R B Sanu, MediaOne, Thiruvananthapuram.